Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ഫുട്ബോൾ ഫാൻ എന്ന രീതിയിൽ ഇന്നലെ ലാലിഗയിൽ റയൽ മാഡ്രിഡ് ജയിക്കണമെന്നുള്ള അതിയായ ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. അതിനൊന്ന് രണ്ട് കാരണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ഡോൺ കാർലോ എന്ന് പറയുന്ന മനുഷ്യനോടുള്ള വല്ലാത്ത റെസ്പെക്റ്റും സ്നേഹവും ഒക്കെ തന്നെയാണ്. അതായത് ആ ചെങ്ങായി മിക്കവാറും ഈ സീസൺ കഴിയുന്നതോടുകൂടിയിട്ട് അവിടെ നിന്ന് പോകുമെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു സംഭവമാണ്. ചിലരൊക്കെ പറയുന്നത്, ചില മീഡിയകളൊക്കെ പറയുന്നത് കോപ്പ ഡെൽ റേ ഫൈനൽ കഴിഞ്ഞാൽ അദ്ദേഹത്തെ സാക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്ന തരത്തിലാണ്. എന്തായാലും ഈ സീസണോട് കൂടിയിട്ട് അവിടെ നിന്ന് പോകുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്തായാലും അദ്ദേഹം അവിടെ നിന്ന് പടിയിറങ്ങി പോവാണ്. സത്യം പറഞ്ഞാൽ നല്ല രീതിയിലൊരു ഫെയർവെല്ലൊക്കെ കിട്ടേണ്ട തരത്തിലൊരു മനുഷ്യനാണ്. കാരണം അമ്മാതിരി പണി അവിടെ അദ്ദേഹം എടുത്തിട്ടുണ്ട് അല്ലേ. അദ്ദേഹത്തിൻ്റെ രണ്ട് സ്റ്റിൻറ്റുകൾ നോക്കിക്കഴിഞ്ഞാലും ഭയങ്കരമായിട്ടുള്ള സക്സസ് കൊണ്ടുവന്നിട്ടുള്ളൊരു ചെങ്ങായിയാണ്. നമുക്കറിയാം, ചില ഫുട്ബോൾ ഫാൻസ് എന്നൊക്കെ പറഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ മറന്നു പോകുന്ന തരത്തിലുള്ള ആളുകളാണ്. ചിലരുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഒബ്വിയസ്ലി ഒരു മാറ്റം അവിടെ വേണമെന്നുള്ളത് തന്നെയാണ് ഞാനും മനസ്സിലാക്കുന്നത്. പക്ഷേ ആ ചെങ്ങായി അവിടെ ചെയ്തു കൂട്ടിയിട്ടുള്ള സംഭവങ്ങൾ, ആ ചെങ്ങായി അവിടെ കൊണ്ടുവന്നിട്ടുള്ള സക്സസ്, അത് അങ്ങനെ അത്ര പെട്ടെന്ന് മറക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, നല്ല രീതിയിലൊരു ഫെയർവെല്ല് ചെങ്ങായി അർഹിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ ഈ ടൈറ്റിൽ റേസിൽ അവരിനി അഥവാ പരാജയപ്പെടുകയാണെങ്കിൽ തന്നെ അവസാനം വരെ പൊരുതി പരാജയപ്പെടുകയാണെങ്കിൽ അത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. മാത്രമല്ല, അവരെ സംബന്ധിച്ചിടത്തോളം ടൈറ്റിൽ റേസിൽ നിലനിൽക്കാൻ വേണ്ടിയിട്ട് ഇന്നലത്തെ ജയം അനിവാര്യമായിരുന്നു. അപ്പോൾ എന്താണ് മറ്റൊരു കാരണം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ആ രീതിയിൽ ഇന്നലെ റയൽ മാഡ്രിഡ് എങ്ങാനും പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തിരുന്നെങ്കിൽ ഈ ടൈറ്റിൽ റേസ് ബോറിംഗ് ആയി പോയേനെ. കാരണം ഇനി ആറ് മത്സരങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ ലാ ലീഗയിൽ. അപ്പോൾ ഇന്നലെ കൂടി റയൽ മാഡ്രിഡ് പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തിരുന്നെങ്കിൽ അതൊരു സീറോ സീറോ എന്നുള്ള നിലയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നല്ലോ. അപ്പോഴാണല്ലോ ഫെഡെ വാൽവർദയുടെ ബാങ്ങർ നമ്മൾ കണ്ടത്. അങ്ങനെയാണ് റയൽ മാഡ്രിഡ് വിജയിച്ച് കയറിയത്. ഒരു പക്ഷേ അത് സീറോ സീറോയിൽ അവസാനിച്ചിരുന്നെങ്കിൽ ആറ് പോയിന്റ്സിൻ്റെ വ്യത്യാസം റയൽ മാഡ്രിഡും ബാഴ്സലോണയും തമ്മിൽ ഉണ്ടായിപ്പോയേനെ. അപ്പോൾ ആറ് മത്സരങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ആറ് പോയിന്റ്സിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോറിംഗ് ആയി പോയേനെ ടൈറ്റിൽ റേസ്. ഇപ്പോൾ നാല് പോയിന്റ്സിൻ്റെ വ്യത്യാസമാണ്. അതുകൊണ്ട് ഇത് അങ്ങനെ തന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തന്നെ പോകുന്നുണ്ടെന്ന് മാത്രമല്ല, ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ ആ എൽ ക്ലാസിക്കോ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഡിസൈഡർ പോലത്തെ ഒരു മത്സരമായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. കാരണം ബാഴ്സലോണ ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യാനുള്ള സാധ്യതകൾ നമ്മൾ തെളിഞ്ഞു കാണുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു അവരുടെ പെർഫോമൻസ് ലെവലിലുള്ള ഡ്രോപ്പ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. റയൽ മാഡ്രിഡും എല്ലാ മത്സരങ്ങളും ജയിക്കാൻ പറ്റുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ അവർക്ക് അങ്ങനെ ജയിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോഴും ടൈറ്റിലുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. ചെറിയ നേരിയ സാധ്യതയാണെങ്കിലും ആ സാധ്യതയുണ്ട്. അവസാനം വരെ റയൽ മാഡ്രിഡ് പോരാടുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിൽ എന്താ പറയുക, ഇന്നലെ ഇപ്പം തന്നെ ആ മത്സരം നോക്കിക്കഴിഞ്ഞാൽ ക്ലബ് അത്ലറ്റിക് അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്ന ഒരൊറ്റ ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവരുടെ മനസ്സിൽ, എങ്ങനെയെങ്കിലും റയൽ മാഡ്രിഡിനെ ഫ്രസ്ട്രേറ്റ് ചെയ്യിപ്പിച്ചിട്ട് ഒരു സീറോ സീറോ കൊണ്ട് തിരിച്ചു പോവുക എന്നുള്ളത്. അവരെ സംബന്ധിച്ചോളം ഒരു തരത്തിലുള്ളൊരു അറ്റാക്കിംഗ് ത്രെട്ടോ അവർ മുന്നിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഒന്ന്, അവർ വ്യാഴാഴ്ച യൂറോപ്പ ലീഗ് ക്വാർട്ടർ ഫൈനലിലെ സെക്കൻഡ് ലെഗ് കഴിഞ്ഞിട്ട് വരികയാണ്. അത് വളരെ ഇമ്പോർട്ടൻറ്റ് മത്സരമാണ്. അവരുടെ കംപ്ലീറ്റ് ഫോക്കസ് യൂറോപ്പ ലീഗിലാണ്. മാത്രമല്ല ലാ ലീഗിൽ നിന്ന് അഞ്ച് ടീമുകൾ അടുത്ത ചാമ്പ്യൻസ് ലീഗിൽ ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു ടോപ്പ് ഫൈവിൽ എന്തായാലും ക്ലബ് അത്ലറ്റിക് ഫിനിഷ് ചെയ്യും എന്നുള്ളത് തന്നെയാണ് വാൽവെർദെ എന്ന് പറയുന്ന കോച്ചൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ടാവുക. അപ്പോൾ അത്തരത്തിൽ അവിടെ വലിയ തോതിലുള്ളൊരു പ്രശ്നം അവർക്കില്ല എന്നുള്ളൊരു ഒരു ഒരു ചിന്താഗതി ഉണ്ടായിരിക്കും. അപ്പോൾ എന്താണ് ചെങ്ങായി ആ യൂറോപ്പ ലീഗ് ക്വാർട്ടർ ഫൈനലിലെ സെക്കൻഡ് ലെഗിൽ പിന്നെ മുന്നിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്ന ടീമിൽ നിന്ന് പത്ത് ചേഞ്ചസ് വരുത്തിയിട്ടാണ് സാന്ത്യാഗോ ബെർണബിയിലേക്ക് യാത്ര വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ പത്ത് ചേഞ്ചസ്, മിക്ക പ്ലെയേഴ്സും അവരുടെ എന്താ പറയുക ടീം ബിയിൽ കളിക്കുന്നവന്മാരായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിൽ തന്നെ നീക്കോ വില്യംസിന് ഇഞ്ചുറി പറ്റിയിട്ടുണ്ട്. അവരുടെ സ്റ്റാർ ഫുട്ബോളറാണ് നമുക്കറിയാം. ഇനിയാക്കി വില്യംസ് ബെഞ്ചിലായിരുന്നു, സാൻസെറ്റ് ബെഞ്ചിലായിരുന്നു, പിന്നെ ബെറങ്കർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഡിഫൻസിലേക്ക് പോയി കഴിഞ്ഞാൽ വിവിയൻ അൽവാരസ് പാർട്ട്ണർഷിപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അവർ കളിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ രീതിയിൽ ഉനായ് സിമോൺ ഗോൾ കീപ്പർ ഉണ്ടായിരുന്നു. ബാക്കി പത്ത് ചേഞ്ചസ് ചങ്ങായി വരുത്തിയിട്ടുണ്ടായിരുന്നു വാൽവെർദെ. അപ്പോൾ ആളുടെ ഉദ്ദേശം റയൽ മാഡ്രിഡിനെ എങ്ങനെയും ഫ്രസ്ട്രേറ്റ് ചെയ്യിപ്പിക്കുക, സീറോ സീറോ ആയിട്ട് തിരിച്ച് വീട്ടിൽ പോവുക, ഒരു പോയിന്റുമായിട്ട് തിരിച്ച് വീട്ടിൽ പോവുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ഒരു ചിന്താഗതിയുമായിട്ടാണ് ചെങ്ങായി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ റയലിനെ സംബന്ധിച്ചോളം ആ ഒരു ടീം ഷീറ്റ് കൂടി കണ്ടപ്പോൾ എന്തായാലും ജയിക്കണം എന്നുള്ളത് ഒരു മസ്റ്റ് വിൻ ഗെയിമാണെന്ന് നമുക്കെല്ലാവർക്കും പറയുന്നതാണ്. പക്ഷേ ഇങ്ങനെ ആ സീറോ സീറോയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. മാത്രമല്ല എന്താണ്, വിനി ജൂനിയറിൻ്റെ ഗോള് ഓഫ് സൈഡിലൂടെ ഡിസലോ ചെയ്യുന്ന നമ്മൾ കണ്ടു. അത് റൈറ്റ് കോളാണ്, അത് കോൺട്രവേഴ്ഷ്യലായിട്ട് ഒന്നുമില്ല അതിൽ, അത് ശരിയായിട്ടുള്ള ഒരു കോൾ തന്നെയാണ്. കാരണം വെച്ചാൽ എൻട്രിക്ക് അതിൻ്റെ ബിൽഡപ്പിൽ ഓഫ് സൈഡായിരുന്നു, ഒന്നും പറയാനില്ല. പക്ഷേ ജൂഡ് ബെല്ലിംഗാമിൻ്റെ പെനാൽറ്റി കോള് അതൊരു ജെന്യുവിൻ കോളായിരുന്നു, വളരെ ജെന്യുവിൻ ആയിട്ടുള്ള കോൾ. അതെന്തുകൊണ്ട് പെനാൽറ്റി കൊടുത്തില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അത് സ്ക്രീനിൽ പോയി റെഫറി നോക്കണമായിരുന്നു. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അത് പെനാൽറ്റി കൊടുക്കാൻ പറ്റുമായിരുന്നു. അദ്ദേഹം വി ആറുമായിട്ട് സംസാരിക്കുന്ന നമ്മൾ കണ്ടു, പക്ഷേ ആളത് പെനാൽറ്റി കൊടുത്തില്ല. അത് അവിടെ ജൂഡ് ബെല്ലിംഗാമിനെ ഫൗൾ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അവിടെ എന്താ സംഭവം എന്ന് വെച്ചാൽ അവരൊരു നിഗമനത്തിലേക്ക് എത്തിയത് ജൂഡ് ബെല്ലിംഗാമാണ് ആ പ്ലെയറിനെ ഫൗൾ ചെയ്തെന്നുള്ളതാണ്. അല്ല, അതല്ല, ആ ഒരു പെനാൽറ്റി കൊടുക്കേണ്ട തരത്തിലുള്ളൊരു സംഭവമായിരുന്നു. കാരണം ആ രീതിയിൽ അങ്ങനെയുള്ള കോൺടാക്റ്റുകൾക്ക് പെനാൽറ്റി കൊടുക്കുന്നത് ഈ സീസണിൽ തന്നെ നമ്മൾ കണ്ടുള്ള സംഭവമാണ്. അപ്പോൾ മറ്റുള്ള പെനാൽറ്റികൾ കൊടുത്തില്ലായിരുന്നെങ്കിൽ എനിക്കിത് മനസ്സിലാക്കാൻ പറ്റും, കാരണം അത്ര ഹെവി ആയിട്ടുള്ള കോൺടാക്റ്റ് ഒന്നും ഇല്ല. പക്ഷേ അവിടെ കൊടുത്തിട്ട് ഇവിടെ കൊടുക്കാത്തതാണ് പ്രധാന പ്രശ്നമായിട്ട് നിലകൊള്ളുന്ന സംഭവം. അപ്പോൾ ആ രീതിയിൽ ഫ്രസ്ട്രേഷനിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, മത്സരം ഇഞ്ചുറി ടൈമിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ ഫെഡെ വാൽവർദെ എന്ന് പറയുന്ന ആ ചങ്ങായിക്ക് പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യാൻ മനസ്സുണ്ടായിരുന്നില്ല. ആള് ഉനായ് സിമോണെ ഔട്ട്സൈഡ് the ബോക്സിൽ നിന്ന് രണ്ട് തവണ ടെസ്റ്റ് ചെയ്യാനുള്ള ശ്രമം നടത്തി. ഒന്ന്, ഉനായ് സിമോൺ നല്ല രീതിയിൽ തട്ടി മാറ്റി, അതൊരു റോക്കറ്റ് സ്ട്രൈക്ക് ആയിരുന്നു. മറ്റൊന്ന് ഡിഫൻഡർ ബ്ലോക്ക് ചെയ്തു, ഉനായ് സിമോണിലേക്ക് പോലും എത്തിയില്ല. പിന്നെയും ഫെഡയുണ്ട് നിർത്തുന്നു, റൈറ്റ് ബാക്കായിട്ട് കളിക്കുന്നു, പിന്നീട് മിഡ്ഫീൽഡിലേക്ക് നീങ്ങുന്നു. ആ ബെർണബ്യൂവിലെ ഓരോ പുൽനാമ്പും ചെങ്ങായി കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനത്തെ പ്ലെയറിനൊക്കെ എവിടെ നിന്ന് കിട്ടാനാടോ? അപ്പോൾ അങ്ങനെ ആ ചെങ്ങായി ബോക്സിനകത്ത് ഇഞ്ചുറി ടൈമിൽ കയറി നിൽക്കുകയാണ്. കട്ട് ഇൻസൈഡ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്ന ബ്രഹീം ഡിയാസ്, സബായിട്ട് വന്നിട്ടുണ്ടായിരുന്ന ബ്രഹീം ഡിയാസ് ആൾ പിന്നെ ആ ബോൾ പെട്ടെന്ന് റിലീസ് ചെയ്യുന്നില്ല. അത് ബോൾ പൊസഷൻ നഷ്ടപ്പെടുന്നു ബോക്സിനകത്ത്. അത് ക്ലിയർ ചെയ്തിട്ടുള്ള സാധനം ഫെഡെ വാൽവെർദെ ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ ഒരു ടച്ച് എടുക്കുന്നു. ആ ടച്ച് എടുത്തപ്പോൾ അതിങ്ങോട്ട് ഉയർന്നു വന്നു കുറച്ചങ്ങോട്ട്. അപ്പോൾ കൃത്യമായിട്ട് ആ വോളി അടിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ആ ഒരു ഹൈറ്റിലിങ്ങനെ ഉയർന്നു നിൽക്കുകയാണ്. ആളൊന്നും നോക്കിയില്ല. ഓൾറെഡി ആൾ തീരുമാനിച്ചിട്ടുണ്ട് ഇന്ന് ഞാൻ ജയിപ്പിച്ചിട്ടേ ഇവിടെ നിന്ന് പോകുന്നുള്ളൂ എന്നുള്ളത്. ഒരു വോളി അടിക്കുന്നു. What A volley മാൻ! അമ്മാതിരി സാധനമാണ്. ഒരു കീപ്പർക്കും അത് സേവ് ചെയ്യാൻ പറ്റില്ല. ഗ്രേറ്റ് സ്ട്രൈക്കാണത്. അതായത് ബാങ്ങറുകളുടെ തമ്പുരാൻ മറ്റൊരു ബാങ്ങർ കൂടി നമ്മുടെ മുമ്പിൽ പ്രദർശിപ്പിച്ചിരിക്കണം. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ റയൽ മാഡ്രിഡിൻ്റെ കുപ്പായത്തിൽ ആദ്യത്തെ ninety plus minute winning goal അദ്ദേഹം അടിച്ചിരിക്കുകയാണ്. ഈ സീസണിലെ ആറാമത്തെ ലാലിഗ ഗോളാണ്, ഒൻപതാമത്തെ ഓൾ കോമ്പറ്റീഷനിലെ ഗോളാണ്. മാത്രമല്ല ലാലിഗയിൽ ചെങ്ങായി ഔട്ട്സൈഡ് the ബോക്സിൽ നിന്ന് മാത്രമേ ബാങ്ങറുകൾ അടിച്ചിട്ടുള്ളൂ. ഇൻസൈഡ് the ബോക്സിലും ബാങ്ങർ തന്നെ ചെങ്ങായി അടിക്കുള്ളൂ. വേറെ ടാപ്പിൻ പരിപാടിയോ സാധനമൊന്നുമില്ല. അമ്മാതിരി ബോൾ സ്ട്രൈക്കിംഗ് എബിലിറ്റിയാണ്. ആ ബോൾ ചെങ്ങായി ഷൂട്ട് ചെയ്യുന്നത് കാണാൻ തന്നെ ഭയങ്കര രസമല്ലേ. അപ്പം അങ്ങനെ ബാങ്ങറുകളുടെ തമ്പുരാൻ ഈ ലാലിഗ ക്യാമ്പയിനിലെ ആറാം ബാങ്ങർ അടിച്ചിരിക്കുകയാണ്. അതിലെ ഇമ്പോർട്ടൻസ് വളരെ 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 വലുതാണ്. ഏറ്റവും കൂടുതൽ ഈ സീസണിൽ ഓവർ യൂട്ടിലൈസ് ചെയ്യപ്പെട്ടുള്ള ഒരു പ്ലെയർ ആയിരിക്കും. അത്രയും എന്താണ് റെസ്റ്റ് ഇല്ലാണ്ട് ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആൾ പൂർണ്ണമായിട്ടും ഫിറ്റൊന്നുമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പക്ഷേ എന്താണ്, എവിടെ ഇഞ്ചുറി പറ്റി കഴിഞ്ഞാലും അവിടെ വാ ഫെഡെ നീ കളിക്കുന്നല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. റയൽ മാഡ്രിഡിൻ്റെ ആ കിച്ചണിൽ ആർക്കെങ്കിലും ഇഞ്ചുറി പറ്റിയിട്ടുണ്ടെങ്കിൽ അവിടെയും ചങ്ങാനെ ചിലപ്പോൾ യൂസ് ചെയ്യുന്നുണ്ടാവും. എവിടേക്കാണ് യൂസ് ചെയ്യാത്തതെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഓവറായിട്ട് യൂട്ടിലൈസ് ചെയ്തിരിക്കുകയാണ്. ചെങ്ങായിനെ സംബന്ധിച്ചോളം എന്താണ്, ടീമാണ് മുഖ്യം, അതാണ്. അപ്പോൾ ആ രീതിയിലെല്ലാം കൊടുക്കാൻ റെഡിയാണ്. അതിപ്പോൾ എവിടെ കളിച്ചാലും വിഷയമില്ല, കളിക്കുന്നുണ്ടല്ലോ, ആ കുപ്പായം ധരിച്ച് കളിക്കാൻ പറ്റുന്നുണ്ടല്ലോ, അതാണ് ഏറ്റവും വലിയ കാര്യം എന്നുള്ള രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്നൊരു മനുഷ്യനാണ് ഫെഡെ വാൽവർദെ. ഇങ്ങനത്തെ ഒരു മുതലിനെ എങ്ങനെയാണോ നമുക്ക് ഇഷ്ടപ്പെടാണ്ടിരിക്കുക? അപ്പോൾ ആളോട് പിന്നെ അദ്ദേഹത്തിൻ്റെ ടീംമേറ്റ്സും പറയുന്നത് തന്നെയാണ്, ഷൂട്ട് ചെയ്യ് ഫെഡെ, ഷൂട്ട് ചെയ്യ് എന്നുള്ളത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത്ര ട്രെയിനിങ് ഗ്രൗണ്ടിലൊക്കെ. തീബോ കോർട്ടൊക്കെ മത്സരത്തിന് ശേഷം പറഞ്ഞത് ഇമാതിരി സാധനങ്ങൾ ചെങ്ങായി ട്രെയിനിങ് ഗ്രൗണ്ടിൽ അടിച്ചുകൊണ്ടിരിക്കുന്ന സംഭവമാണ്, ഇത് പുതുതായിട്ടുള്ള സംഭവമൊന്നുമല്ല. മാത്രമല്ല ഇതിന് മുമ്പും ചെങ്ങായി ഇത് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളതല്ലേ. ബാങ്ങറുകളല്ലാതെ വേറെ ഒരു സാധനവും ചെങ്ങായിക്ക് അറിയില്ല. അപ്പോൾ അത് കൂടുതൽ ഈ റയൽ മാഡ്രിഡ് സൈഡിന് വേണമെങ്കിൽ, അത് കാണണമെങ്കിൽ, ആരാധകർക്ക് കണ്ട് കോരിത്തരിക്കണമെങ്കിൽ ചങ്ങായി കൂടുതൽ ഒപ്പോസിഷൻ ബോക്സിന് ക്ലോസറായിട്ട് കളിക്കണം. ആ റൈറ്റ് ബാക്ക് റോള് ഗതികേടുകൊണ്ടാണ് അദ്ദേഹത്തെ കളിപ്പിക്കുന്നത്, വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ്, ഇഞ്ചുറി പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ്. പക്ഷേ ആളൊരു ഒരു ഗ്രേറ്റ് ഫുട്ബോളറാണ്, ആളൊരു ഒരു ഒരു ഫാന്റാസ്റ്റിക് മിഡ്ഫീൽഡറാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു മിഡ്ഫീൽഡർ എന്ന രീതിയിലുള്ള ആട്രിബ്യൂട്ടുകളെല്ലാം മാക്സിമൈസ് ചെയ്യണം. അപ്പോൾ അതിനെന്തായാലും ആ ഫുൾ ബാക്ക് ഏരിയയിലൊക്കെ ഇവന്മാർ സൈനിങ് നടത്തിയേ മതിയാകുള്ളൂ. എന്നാലേ ഫെഡയുടെയും അറ്റ്മോസ്റ്റ് ബെസ്റ്റ് നമുക്ക് വീക്ക് ഇൻ വീക്ക് ഔട്ട് കാണാൻ പറ്റുള്ളൂ. ഇവിടെ അദ്ദേഹം റൈറ്റ് ബാക്കായിട്ട് കളിക്കും, റൈറ്റ് മിഡ്ഫീൽഡറായിട്ട് കളിക്കും, റൈറ്റ് വിങ്ങറായിട്ട് കളിക്കും, ഡിഫെൻസീവ് മിഡ്ഫീൽഡറായിട്ട് കളിക്കും. ആ ഗ്രൗണ്ടിൽ എല്ലായിടത്തും ഉണ്ടാവും. ഗോൾ കീപ്പർ ആവാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചില ഗോൾ കീപ്പർമാരെക്കാളൊക്കെ മികച്ച രീതിയിലുള്ള സേവുകൾ ചിലപ്പോൾ പുൾ ഓഫ് ചെയ്യുമായിരിക്കും. ആ മെൻറ്റാലിറ്റി കൊണ്ട്, ആ ബാഡ്ജിനോടുള്ള പ്രണയം കൊണ്ട്, ആ ഒരു കമ്മിറ്റ്മെൻറ്റ് കൊണ്ട് ചിലപ്പോൾ അതും ചെയ്യുമായിരിക്കും. അങ്ങനത്തെ ഒരു ഫുട്ബോളറാണ് ഫെഡെ വാൽവർദെ. ഏതൊരു ടീമും കൊതിക്കുന്ന തരത്തിലുള്ള ഒരു പ്ലെയർ അല്ലേ, ഒരു ജിന്ന്, വേറെ എന്തെന്നാ പറയുക. അങ്ങനെ എൽ ഹാൽക്കണ്ട മറ്റൊരു എൽ ബാങ്ങർ കൂടി നമ്മൾ കണ്ടിരിക്കുകയാണ്. പിന്നെന്താ, മത്സരത്തിലേക്ക് വരുമ്പോൾ കിലിയൻ എംബാപ്പയ്ക്ക് സസ്പെൻഷൻ ആയിരുന്നല്ലോ, ആ ഒരു റെഡ് കാർഡ് കിട്ടിയതുകൊണ്ട്. അത് ഒരു മത്സരത്തിൽ മാത്രം സസ്പെൻഷൻ കിട്ടിയത് എങ്ങനെയാണെന്ന് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. അതൊരു വളരെ നാസ്റ്റി ആയിട്ടുള്ളൊരു ഒരു ചാലഞ്ചായിരുന്നു. അതിനെക്കുറിച്ച് നമ്മൾ മുമ്പ് സംസാരിച്ചതാണ്. എന്നാലും ഒരു മത്സരമേ കിട്ടിയുള്ളൂ, ആൾ അവിടെ ഉണ്ടായിരുന്നു കളി കാണാനൊക്കെ ആയിട്ട്. പക്ഷെ ഇവിടെ ആളുടെ മുഖം സ്ക്രീനിൽ കാണിച്ചപ്പോൾ അവിടെ ക്രൗഡിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നുള്ള ആ ഒരു റിയാക്ഷൻ അത് അത്ര സുഖമുള്ള റിയാക്ഷൻ അല്ല. വിസിലുകളാണ് അദ്ദേഹത്തിന് നേരെ വന്നിട്ടുണ്ടായിരുന്നത്. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അപ്പം എന്തായാലും ഡിസപ്പോയിൻമെൻറ്റ് ഉണ്ടായിരിക്കും മൊത്തത്തിലുള്ള ഈ സീസൺ എങ്ങനെയാണ് പാൻ ഔട്ട് ചെയ്തതെന്നുള്ള രീതിയിൽ. അപ്പോൾ അത് കിലിയൻ എംബാപ്പെ എങ്ങനെ എടുക്കുന്നു എന്നുള്ളത് നമുക്കറിയില്ല. ഇനി കിലിയൻ എംബാപ്പെ ഇല്ലാത്ത ആ ഒരു സാഹചര്യത്തിൽ കാർലോ ആഞ്ചലോട്ടി ആ ഒരു ഫോർ ഫോർ ടു സിസ്റ്റം അത് ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ സീസണിൽ നമുക്കറിയാം എത്ര മനോഹരമായിട്ടാണ് ഈ സിസ്റ്റം വർക്ക് ചെയ്തതെന്നുള്ളത്. പ്രത്യേകിച്ച് ആ ഒരു ഡയമണ്ട് സിസ്റ്റം, ആ ഡയമണ്ടിൻ്റെ ടിപ്പിൽ നമ്പർ ടെൻ ആയിട്ട് ജൂഡ് ബെല്ലിംഗാം കളിക്കുകയും ജൂഡ് ബെല്ലിംഗാം ബോക്സിലേക്ക് ക്രാഷ് ചെയ്തിട്ട് ഒരുപാട് ഗോളുകൾ അടിക്കുകയൊക്കെ നമ്മൾ കണ്ടതാണല്ലേ. ചില സാഹചര്യങ്ങൾ ഫോൾസ് നയനൊക്കെ ആയിട്ട് അദ്ദേഹം കളിക്കുന്നു. രണ്ട് ഫോർവേഡുകൾ അദ്ദേഹത്തിൻ്റെ ഇടവും വലവുമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു, വിനിയെയും റോഡ്രിഗോയും. കഴിഞ്ഞ സീസണിൽ മനോഹരമായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളൊരു സിസ്റ്റമാണ്. അപ്പോൾ ആ സീസണെ കംപ്ലീറ്റ്ലി ഈ സീസണിൽ കാർലോ ആഞ്ചലോട്ടി അബാൻഡൻ ചെയ്തു. അതിനുള്ള ഒരു കാരണം കിലിയൻ എംബാപ്പെ വന്നതും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം എന്താണ് പിന്നെ നാല് പ്ലേയേഴ്സിനെയും, അതായത് വിനിയെയും റോഡ്രിഗോയും കിലിയൻ എംബാപ്പയും ജൂഡിനെയും ഒരുമിച്ച് കളിപ്പിക്കാനുള്ള ശ്രമമായിരുന്നു. അപ്പോൾ അതോടുകൂടി ഇത് ബാലൻസ് എന്ന് പറയുന്നൊരു സാധനം നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ആ സൈഡിൽ. അപ്പോൾ ആ ബാലൻസ് ഈ മത്സരത്തിൽ നമുക്ക് പലപ്പോഴായിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. വീണ്ടും അടിവരായിട്ട് പറയുകയാണ്, ക്ലബ് അത്ലറ്റിക്കിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഡിഫെൻഡ് ചെയ്യുക എന്നുള്ളൊരു പ്ലാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് തന്നെ അവർ ചെയ്തിട്ടുള്ള ഒരു തെറ്റായിട്ടുള്ള സംഭവമാണ്. കാരണം വെച്ചാൽ റയൽ മാഡ്രിഡ് ഈ സീസണിൽ അറ്റാക്ക് ചെയ്യപ്പെടുമ്പോൾ കാര്യമായിട്ട് വൾണറബിലിറ്റി കാഴ്ചവെച്ചിട്ട് നമ്മൾ കണ്ടിട്ടുള്ളതാണ് അല്ലേ. അവർക്കെതിരെ നല്ല രീതിയിൽ ലോ ബ്ലോക്കിൽ നിന്ന് നിന്ന് ഡിഫെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അവർ എങ്ങനെയെങ്കിലും ഒരു വഴി കണ്ടെത്തും. അവരുടെ ഇൻഡിവിജ്വൽ ബ്രില്യൻസ് ഒരുപാടുള്ള പ്ലെയേഴ്സ് എങ്ങനെയെങ്കിലും ഒരു ഒരു വഴി കണ്ടെത്തും. അത് മിക്ക മത്സരങ്ങളും ആ രീതിയിൽ വഴി കണ്ടെത്തും നമ്മൾ കണ്ടുള്ളതാണ്. റയൽ മാഡ്രിഡ് എപ്പോഴാണ് ഏറ്റവും കൂടുതൽ വൾണറബിൾ ആകുന്നത്? അവരെ ടീമുകൾ അറ്റാക്ക് ചെയ്യുമ്പോഴാണ് അല്ലേ. അത് ഈ സീസണിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പിന്നെ ഡിഫെൻഡ് ചെയ്യുകയാണെങ്കിൽ തന്നെ ഡിഫെൻഡ് ചെയ്യുമ്പോൾ കൗണ്ടർ അറ്റാക്ക് ചെയ്യാനുള്ളൊരു പ്ലാനുമാണ്. അല്ലാതെ വെറുതെ ഡിഫെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കാര്യമൊന്നുമില്ല. പക്ഷേ ഓൾമോസ്റ്റ് ഒരു പോയിന്റ് നേടി എന്നുള്ള രീതിയിൽ ഇരിക്കുകയായിരുന്നു വാൽവർദയുടെ സൈഡ്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അറ്റാക്ക് ചെയ്യാൻ ഒരു പ്ലാനും ഉണ്ടായിരുന്നില്ല, കാര്യമായിട്ട് ഒരു പ്ലാനും ഉണ്ടായിരുന്നില്ല. ആകെ മൂന്നേ മൂന്ന് അറ്റംപ്റ്റുകളാണ് ക്ലബ് അത്ലറ്റിക് ഈ മത്സരത്തിൽ നടത്തിയിട്ടുള്ളൂ, മൂന്നേ മൂന്ന് അറ്റംപ്റ്റുകൾ. അപ്പോൾ കാര്യമായിട്ട് കൗണ്ടർ അറ്റാക്കിംഗ് പ്ലാൻ ഉണ്ടായിരുന്നില്ല.
പിന്നെ ഈ ക്ലബ് അത്ലറ്റിക്കിൻ്റെ യൂഷ്വൽ രീതി എന്താണ്? അവർ ഫിസിക്കലി സ്ട്രോങ് ആയിട്ടുള്ള പിന്നെ ഇൻറ്റൻസിറ്റിയോട് കളിക്കുന്ന, അഗ്രഷനോട് കളിക്കുന്ന ഒരു സൈഡാണ്. അവിടെ കുറേ ചേഞ്ചസ് വരുത്തിയിട്ടാണ് ഈ മത്സരത്തിലേക്ക് വന്നത്. മാത്രമല്ല ഈ മത്സരത്തെ കാര്യമായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല വാൽവർദെ എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ എന്തായാലും അവർക്ക് ഫ്രസ്ട്രേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫിൽ ബെരങ്കറിനെയും സാൻസെറ്റിനെയും ഇനിയാക്കി വില്യംസിനെയൊക്കെ കൊണ്ടുവന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു ഏർണസ്റ്റോ വാൽവർദെ. അപ്പോൾ അങ്ങനെ നമ്മൾ തിരിച്ച് റയൽ മാഡ്രിഡിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, അപ്പോൾ അങ്ങനെ റോഡ്രിഗോയും വിനിയും രണ്ട് ഫോർവേഡായിട്ട് കളിക്കുന്നു. പക്ഷേ സ്റ്റിൽ ഫസ്റ്റ് ഹാഫിൽ അവർ ഭയങ്കര വൈഡായിട്ടാണ് കളിക്കുന്നുണ്ടായിരുന്നത്. മാത്രമല്ല ആ ബോക്സ് പ്രസൻസ് ആരും അങ്ങോട്ട് കാഴ്ചവെക്കുന്നുണ്ടായിരുന്നില്ല. ഇടക്കും തലക്കും മാത്രമാണ് ജൂഡ് ബെല്ലിംഗാം ക്രാഷ് ചെയ്ത് വരുന്നുണ്ടായിരുന്നുള്ളൂ ബോക്സിലേക്ക്. അപ്പോൾ എന്താണ്, ഫസ്റ്റ് ഹാഫിൽ കാര്യമായിട്ടുള്ള സംഭവങ്ങളൊന്നും നടന്നിട്ടില്ല. ഇവർ ലോ ബ്ലോക്കിൽ ഡിഫെൻഡ് ചെയ്യുന്നു. വിനി ജൂനിയർ ലെഫ്റ്റിലൂടെ കുറേ ഡ്രിബിളുകൾ നടത്തുന്നു. അദ്ദേഹം എന്താ പറയുക, പോസിറ്റീവായിട്ടുള്ള ഡ്രിബിളിങ് സംഭവങ്ങൾ തന്നെയാണ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. കുറേ ടേക്ക് ഓണുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു, കുറേ അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ശ്രമിക്കുകയായിരുന്നു. പക്ഷെ എന്താണ്, അദ്ദേഹം ആ ബൈലിൻ്റെയൊക്കെ അടുത്തെത്തിയതിന് ശേഷം പിന്നെ അദ്ദേഹത്തിന് ബോക്സിൽ ഒരു ഒരു ഓപ്ഷൻ ഇല്ലാത്ത അവസ്ഥ ഉണ്ടായിരുന്നു. അത് ഒരു പ്രശ്നമായിരുന്നു. പിന്നെന്താ, ഫുൾ ബാക്കുകളായിട്ട് രണ്ട് മിഡ്ഫീൽഡർമാരാണ് കളിക്കുന്നത്. കമവിങ്കയും ലെഫ്റ്റ് ബാക്കായിട്ട് കമവിങ്കയും റൈറ്റ് ബാക്കായിട്ട് ഫെഡെ വാൽവർദയും, ഡിഫൻസിൽ റൂഡിഗറും അസെൻസിയോയും, കീപ്പറായിട്ട് കോർത്തുവ, മിഡ്ഫീൽഡിൽ ചൗമേനി, ലുക്കിറ്റ, സെബയോസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിലാണ് മിഡ്ഫീൽഡിനായിരുന്നു. അപ്പോൾ ഒരു എക്സ്ട്രാ മിഡ്ഫീൽഡർ, സാധാരണ എന്താ ഉണ്ടാവാറ്, മൂന്ന് അറ്റാക്കർമാർ കളിക്കുന്നില്ല നമ്മൾ കണ്ടില്ല, ഇവിടെ എക്സ്ട്രാ മിഡ്ഫീൽഡർ. ആ രീതിയിലാണ് കഴിഞ്ഞ സീസണിൽ ഇവർ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സെബയോസിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു മാച്ച് ഫിറ്റ്നസ് ഇങ്ങനെ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പൊസിഷനിൽ ഡിഫൻസിലേക്ക് ഇറങ്ങി വന്നിട്ട് ഒരു എക്സ്ട്രാ ഡിഫൻഡറിനെ പോലെ അവർ എൽ സി ബി റോൾ നിന്നുകൊണ്ട് ബോൾ പ്രോഗ്രസ് ചെയ്യാനുള്ള ശ്രമം നടത്തുന്നുണ്ടായിരുന്നു, ടോണി ക്രൂസ് ഒക്കെ ചെയ്യുന്ന തരത്തിൽ. അപ്പോൾ കമവിങ്ക എന്ന് പറയുന്ന ലെഫ്റ്റ് ബാക്ക് എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇൻവേർട്ട് ചെയ്തിട്ട് പോകുന്നുണ്ടായിരുന്നു. അദ്ദേഹം ആ ഒരു ലെഫ്റ്റ് സൈഡിൽ എയ്റ്റ് ആയിട്ട് കളിക്കുന്ന ശ്രമങ്ങളുണ്ടായിരുന്നു. ആ രീതിയിൽ വിനി വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്യുമ്പോൾ അദ്ദേഹം ആ ഒരു പിന്നെ ഇൻവേർട്ട് ചെയ്ത് നിൽക്കും. അതല്ലെങ്കിൽ എന്താണ്, വിനി ഇൻവേർട്ട് ചെയ്ത് വരുമ്പോൾ അദ്ദേഹം പിന്നെ വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്യുന്നു. ആ രീതിയിൽ അവർ തമ്മിലുള്ള നല്ല രീതിയിലുള്ള കോമ്പിനേഷനൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. മാത്രമല്ല കമവിങ്കയുടെ ഡ്രൈവിംഗ് റണ്ണുകളൊക്കെ ഈ മത്സരത്തിലുണ്ടായിരുന്നു. അതിൽ തന്നെ അദ്ദേഹം നല്ല രീതിയിൽ ഷോൾഡർ ഫെയിൻറ്റും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടൊരു പോക്ക് പോയിട്ടുണ്ട് ആ ലെഫ്റ്റ് വിങ്ങിലൂടെ. അതിനുശേഷം ഒരു കോർണറൊക്കെ ഫസ്റ്റ് ഹാഫിൽ നേടിയെടുത്തിട്ടുണ്ടായിരുന്നു. അത് ആ കോർണർ ബോക്സിലേക്ക് വന്നപ്പോൾ ഫെഡേ വാൽവർദയുടെ ഹെഡർ നേരെ ഉനായ് സിമോൻ്റെ കൈകളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അത്തരത്തിലുള്ളൊരു ഒരു ചാൻസൊക്കെ റയൽ മാഡ്രിഡിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് വന്നിട്ടുണ്ടായിരുന്നത് ഈ കമവിങ്കയുടെ ഡ്രിബ്ലിങ്ങിലൂടെയാണ്. അപ്പോൾ കമവിങ്ക ആ ഒരു ലെഫ്റ്റ് മിഡ്ഫീൽഡ് റോളിൽ കുറച്ചുകൂടെ ഭംഗിയായിട്ട് കളിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ എന്തായാലും ഈ ഒരു ലെഫ്റ്റ് ബാക്ക് റോളും അദ്ദേഹം ഈ മത്സരത്തിൽ നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. പിന്നെ ലുക്കിറ്റ ലുക്കിറ്റ ലുക്കിറ്റയുടേതായിട്ടുള്ള രീതിയിൽ ഡയഗണൽ ബോളുകൾ കൊടുക്കുന്നു. Vini Junior diagonal ball Fede Valverde കൊടുക്കാൻ ശ്രമിക്കുന്നതായിരുന്നു. അവിടെ എന്താണ്, ഈ റോഡ്രിഗോ ഇൻസൈഡായിട്ട് നിൽക്കുമ്പോൾ വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നത് ഫെഡെയാണ്.
ഫെഡെ ഒരുപാട് റണ്ണിങ് നടത്തിയിട്ടുണ്ട് ഈ മത്സരത്തിൽ, ഒരുപാട് റണ്ണിങ്. അപ്പോൾ ഈ ഡയഗണൽ ബോൾ കൊടുക്കുന്നത് നമ്മൾ കഴിഞ്ഞ സീസണിൽ നിരന്തരം പറഞ്ഞുള്ള സംഭവമാണ്. കാരണം കൂടുതലും ലെഫ്റ്റ് സൈഡിൽ അറ്റാക്കിങ്ങനെ നടക്കുന്നതിനിടയിൽ പെട്ടെന്നൊരു ഒരു ഡയഗണൽ കാർവഹാലിന് കൊടുത്തിട്ടുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ കഴിഞ്ഞ സീസണിൽ. അതേ രീതിയിൽ ഈ ഈ ഈ മത്സരത്തിൽ അങ്ങനെ ഫെഡയ്ക്ക് ഡയഗണൽ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഫെഡെ ഡയഗണൽ നമ്മുടെ വിനിക്ക് കൊടുക്കാനും ഒക്കെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ ഡയഗണൽ ബോളുകളുടെ അറ്റംപ്റ്റുകൾ റയൽ മാഡ്രിഡ് മത്സരത്തിൽ നടത്തി. ആ രീതിയിൽ സ്വിച്ചുകൾ നടത്താനുള്ള ശ്രമങ്ങളും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ വിനി ജൂനിയറിൻ്റെ മോശമില്ലാത്ത രീതിയിലുള്ള നല്ലൊരു പെർഫോമൻസ് നമുക്ക് ഈ മത്സരത്തിൽ കാണാൻ സാധിച്ചു. സ്റ്റാറ്റ്സ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചില സ്റ്റാറ്റ്സുകളൊന്നും ശരിക്കും യഥാർത്ഥമായിട്ടുള്ള കഥ പറയണമെന്നില്ല. ഇപ്പോൾ പതിനാല് ഡ്രിബിളുകൾ അറ്റംപ്റ്റ് ചെയ്തിൽ അഞ്ചെണ്ണം മാത്രമേ ചങ്ങായി കംപ്ലീറ്റ് ചെയ്തുള്ളൂ. അദ്ദേഹം തുടക്കത്തിൽ ഡെസ്പറേറ്റ് ആണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. കുറേ പ്ലേയേഴ്സിനെ ടേക്ക് ഓൺ ചെയ്തിട്ടൊക്കെ പോകുന്നുണ്ടായിരുന്നു. ഗൊരസബലൊക്കെ ഇടങ്ങറായിട്ടുണ്ടായിരുന്നു ആ ഒരു ഫുൾ ബാക്ക് റോൾ. പക്ഷേ എന്താണ്, ബോക്സിലേക്ക് എത്തുമ്പോൾ, ബൈലിൻ്റെയൊക്കെ എത്തുമ്പോൾ, അവിടെ എത്തുമ്പോൾ അവിടെ പൊസിഷൻ നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ ഓപ്ഷൻസ് ഇല്ലാതെ വരുന്ന അവസരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെന്താണ്, അദ്ദേഹം ഈവൻ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഈഗർനെസ് അത് വല്ലാത്ത രീതിയിലും കാണാൻ സാധിക്കുമായിരുന്നു. അദ്ദേഹം ഈവൻ ട്രാക്ക് ബാക്ക് ചെയ്ത് വന്നിട്ട് ഒരവസരത്തിൽ ബോൾ വിൻ ചെയ്തിട്ട് അദ്ദേഹം ആ ബോളുമായിട്ട് പോയിട്ടൊരു ഷോട്ട് ഔട്ട് ചെയ്ത് ബോക്സിൽ അടിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് മൂന്ന് പ്ലേയേഴ്സിനൊക്കെ മറികടന്ന് പോയിട്ട് ഒരു ഷോട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഗോളൊന്നും ആയില്ല. പക്ഷെ നല്ലൊരു അറ്റംപ്റ്റ് ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഈഗർനെസ്, ആ ഒരു അഗ്രഷനൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പിന്നെന്താണ്, ആളുടെ ഗ്രൗണ്ട് ഡ്യൂലുകളുടെ സംഭവം നോക്കിയാൽ പത്തൊൻപത് അറ്റംപ്റ്റുകൾ ചങ്ങായി നടത്തി. അതിൽ ഒൻപതെണ്ണം മാത്രമേ വിൻ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ആളുടെ നല്ല രീതിയിലുള്ള ശ്രമം നമ്മൾ കാണുന്നുണ്ടായിരുന്നു. മാത്രമല്ല ആ ഓഫ് സൈഡ് ഗോളിൽ അതിലുള്ള അദ്ദേഹത്തിൻ്റെ ഫിനിഷ്, അദ്ദേഹത്തിൻ്റെ ഡ്രിബ്ലിങ് അത് ഫാന്റാസ്റ്റിക് ആയിരുന്നു അല്ലേ. ഉനായ് സിമോണാണെങ്കിൽ മികച്ച സേവുകളൊക്കെ പുൾ ഓഫ് ചെയ്തിട്ടിരിക്കുകയായിരുന്നു. അദ്ദേഹത്തെ മനോഹരമായിട്ട് ക്ലെവറായിട്ട് ബീറ്റ് ചെയ്യാനൊക്കെ അവിടെ വിനിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വേറൊരു സാധനം, സെക്കൻഡ് ഹാഫിൽ ആൾ ഒരു ട്രിവേല ക്രോസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. വാവ് മാൻ, അത് ഗോളായിരുന്നെങ്കിൽ ഒരു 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 വല്ലാത്തൊരു അസിസ്റ്റായി പോയേനെ. അത് ശരിക്കും ജൂഡ് ബെല്ലിംഗാം ബോക്സിലേക്ക് ക്രാഷ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഹെഡർ ഉനായ് സിമോൺ മനോഹരമായിട്ട് സേവ് ചെയ്തു, ബ്യൂട്ടിഫുള്ളായിട്ട് സേവ് ചെയ്തു. പക്ഷേ ആ പാസൊക്കെ ഉണ്ടല്ലോ, ആ ക്രോസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒരു ഒന്നൊന്നര സാധനമായിരുന്നു. അപ്പോൾ ആ രീതിയിൽ വീനി നല്ല രീതിയിൽ ശ്രമിച്ചിട്ടുണ്ട്. വീനി മോശമില്ലാത്ത രീതിയിൽ കളിച്ചിട്ടുണ്ട്. ടോപ്പ് പെർഫോമൻസ് ഒന്നും പറയാൻ പറ്റില്ല, പക്ഷെ നല്ല രീതിയിൽ ശ്രമിച്ചിട്ടുണ്ട്. ഒരു ഒരു മെയിൻ മാനെ പോലെ ആൾ കളിക്കുകയാണ്. അപ്പോൾ ഇവിടെയാണ് മറ്റൊരു ചോദ്യം വരുന്നത്. വിനിയും എംബാപ്പയും കൂടിയിട്ട് ഒരുമിച്ച് കളിച്ചിട്ട് ഈ സീസൺ നല്ല രീതിയിലുള്ള റിസൾട്ടുകളൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പക്ഷേ വിനിയും എംബാപ്പയും റോഡ്രിഗോയും അവർ ഒരുമിച്ച് കമ്പാറ്റബിൾ ആണോ എന്നുള്ളതാണ്. കാരണം വെച്ചാൽ അത് ടീമിൻ്റെ ബാലൻസിനെ, അവരുടെ അറ്റാക്കിംഗ് ബാലൻസിനെ കാര്യമായിട്ട് ബാധിക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ എന്തായാലും ഒരു ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡിസിഷൻ ഇനി വരുന്ന മത്സരങ്ങളിൽ ഒരു പക്ഷേ കാർലോ എടുക്കേണ്ടി വരും. ആ മൂന്ന് പേരെയും ഒരുമിച്ച് കളിപ്പിക്കാൻ പറ്റില്ല ബാലൻസിനായിട്ട് എന്നുള്ള ആ ഒരു സ്ട്രോങ് ആയിട്ടുള്ള തീരുമാനം അദ്ദേഹം എടുക്കേണ്ടി വരും എന്നുള്ളതാണ്. അത് അദ്ദേഹം ചെയ്യുമോ എന്നുള്ളത് കണ്ടറിയാം. കാരണം വെച്ചാൽ മത്സരത്തിന് ശേഷം ഫോർ ഫോർ ടു ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ആ ഒരു ഫോർമേഷൻ എന്ന് പറഞ്ഞപ്പോഴും അതിൽ നാല് മിഡ്ഫീൽഡർമാർ തന്നെ വേണമെന്നില്ല എന്നുള്ളൊരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അതിനർത്ഥം ഒരു പക്ഷേ റോഡ്രിഗോയും വിനിയുമൊക്കെ റൈറ്റ് മിഡ്ഫീൽഡും ലെഫ്റ്റ് മിഡ്ഫീൽഡൊക്കെ ആയിട്ട് കളിപ്പിക്കാനുള്ള ഒരു ഒരു പരിപാടിക്കുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല കാർലോ ആയതുകൊണ്ട്. കാർലോ ആ രീതിയിലാണ് പ്ലേയേഴ്സിനെയൊക്കെ കൈകാര്യം ചെയ്യുക, ആരെയും അങ്ങോട്ട് മുഷിപ്പിക്കാനൊന്നും നിൽക്കില്ല. ഇനി അഥവാ ചില പ്ലേയേഴ്സിനെയൊക്കെ അദ്ദേഹം ഇനിയിപ്പോൾ ബെഞ്ചിലിരുത്തുകയാണെങ്കിലും അവരൊക്കെ ബെഞ്ചിലിരുത്തുമ്പോൾ പോലും എങ്ങനെയെങ്കിലുമൊക്കെ ആൾ സുഖിപ്പിച്ചിരുത്താറുണ്ട്, എങ്ങനെയെങ്കിലുമൊക്കെ. അതെങ്ങനെയാണെന്ന് ഒരു പിടുത്തമില്ല, അത് അദ്ദേഹത്തിൻ്റെ മാൻ മാനേജ്മെൻറ്റ് സ്കില്ലാണ്. പക്ഷേ ഇവിടെ റയലിനെ സംബന്ധിച്ചോളം അവസാനം വരെ പൊരുതണമെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ ഇപ്പം തന്നെ എടുക്കണം എന്നുള്ളതാണ്. അല്ലേ പിന്നെ നോക്കിയിട്ട് കാര്യമില്ലല്ലോ, ഇനി അധികം മത്സരങ്ങൾ ബാക്കിയില്ലല്ലോ. ഒരാളെ ബെഞ്ചിലിരുത്തേണ്ടി വരും. എന്തായാലും കിലിയൻ എംബാപ്പെ ബെഞ്ചിലിരുത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, വിനിയെ ബെഞ്ചിലിരുത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ പിന്നെ റോഡ്രിഗോ തന്നെ ആയിരിക്കും ബെഞ്ചിലിരുത്തുക, അതിനുള്ള സാധ്യതയാണ് കൂടുതലുള്ളത്. റോഡ്രിഗോ പിന്നെയും ഡിഫെൻസീവ്ലി കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ രീതിയിൽ നാല് മിഡ്ഫീൽഡർമാരെ വെച്ച് കളിപ്പിക്കുമ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ ലക്ഷറി പ്ലേയേഴ്സിന് വല്ലാത്ത രീതിയിൽ ചിലപ്പോൾ ഡിഫെൻസീവ് കോൺട്രിബ്യൂഷൻ നടത്തേണ്ടി വരില്ല. നല്ല രീതിയിൽ പ്രസ്സും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. പക്ഷേ ആ പ്രസ്സിങ് കാര്യങ്ങളൊക്കെ ഈ മത്സരത്തിലും കാര്യമായിട്ടൊന്നും അത്ര നല്ല രീതിയിൽ വർക്കായിട്ടൊന്നുമില്ല. കാരണം വെച്ചാൽ ഒന്നാമത് പ്രസ് ചെയ്യേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ക്ലബ് അത്ലറ്റിക് ആ രീതിയിൽ അവർ ഒരു ഇൻറ്റൻഷൻ എന്ന് പറഞ്ഞാൽ ഡിഫെൻഡ് ചെയ്യുക എന്നുള്ള ഇൻറ്റൻഷൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ഒരു പ്രസ്സിങ് സ്ട്രക്ചർ ഒന്നും ഇപ്പോൾ കാർലോ ആഞ്ചലോട്ടി ഈ ഒരു അവസരത്തിൽ ഇനിയിപ്പോൾ അവന്മാരെ കൊണ്ട് പഠിപ്പിക്കുന്നുള്ളതൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അതിനുള്ള സമയമൊക്കെ കഴിഞ്ഞു പോയി. അപ്പോൾ എന്തായാലും ഒരു ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ ചിലപ്പോൾ കാർലോ എടുക്കേണ്ടി വരും. അത് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയാം, അല്ലേ? കണ്ടറിയാം. പിന്നെ ഈ കിലിയൻ എംബാപ്പയും വിനിയും കൂടിയിട്ട് കമ്പാറ്റബിൾ ആണെന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം. കാരണം രണ്ടുപേരും ട്രഡീഷണലി ലെഫ്റ്റ് വിങ്ങർമാരാണ്. ഈവൻ റോഡ്രിഗോയും ലെഫ്റ്റ് വിങ്ങറാണ് കേട്ടോ ബൈ ട്രേഡ്. ആൾ റൈറ്റിൽ കളിക്കുന്നു എന്നുള്ളൂ. പക്ഷേ ആളിനൊക്കെ ബെഞ്ചിൽ വന്നിട്ടൊക്കെ ചിലപ്പോൾ ഇമ്പാക്ട് ഉണ്ടാക്കുന്ന തരത്തിലുള്ള പ്ലെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ബ്രഹീം ഇപ്പോൾ ബെഞ്ചിൽ വന്നിട്ട് ഇമ്പാക്ട് ഉണ്ടാക്കുന്ന നമ്മൾ കണ്ടിട്ടില്ലേ? ഇപ്പോൾ ഈ മത്സരത്തിൽ ഗുലേർ വന്നിട്ടും മോശമില്ലാത്ത രീതിയിലൊരു ഇമ്പാക്റ്റൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എൻട്രിക്കിൻ്റെ ആ ഒരു പ്രൊഫൈൽ ശരിക്കും ഈ മത്സരത്തിൽ റയൽ മാഡ്രിഡിന് യൂസ്ഫുൾ ആയിട്ടുണ്ട്, അല്ലേ? ആ ഒരു പിന്നെ പ്രസൻസ് യൂസ്ഫുൾ ആയിട്ടുണ്ട്. ആൾ മാത്രം നല്ല രീതിയിൽ കളിച്ചു എന്നല്ല പറയുന്നത്, ആളുടെ ആ ഒരു പ്രസൻസ് ഡിഫൻഡർമാരെ ഓക്യുപ്പൈ ചെയ്ത് അൻപത്തെട്ടാമത്തെ മിനിറ്റിലാണ് സെബയോസിനെ മാറ്റിയിട്ട് എൻട്രിക്കിനെ കൊണ്ടുവന്നത്. അതോടുകൂടിയിട്ട് എന്താണ് ഈ പിന്നെ ബോക്സിൽ കൂടുതൽ പ്രസൻസ് നമുക്ക് റയൽ മാഡ്രിഡിൻ്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കുന്നു. അങ്ങനെ അത് ഒരു ഇമ്പാക്റ്റൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ആ ഒരു പ്രൊഫൈൽ അവർക്ക് ശരിക്കും മിസ്സിങ് ആണ്, അല്ലേ? ഒരു ഒരു പ്രോപ്പർ നയനിൻ്റെ പ്രൊഫൈൽ. ആ രീതിയിൽ പ്രോപ്പർ നയനെ പോലെ എംബാപ്പെ കളിക്കാൻ പറ്റുന്നില്ല. ആൾക്ക് വേറെ ഒരുപാട് നല്ല ആട്രിബ്യൂട്ട്സ് ഉണ്ട്, പക്ഷേ ഒരു പ്രോപ്പർ നയനിൻ്റെ പോലത്തെ ഒരു ആട്രിബ്യൂട്ട് ഇല്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ് സംഭവം. അപ്പോൾ അഗെയിൻ ഈ വിനിയും എംബാപ്പയും കൂടി കമ്പാറ്റബിൾ ആയിട്ട് കളിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ അവർ കളിച്ചിട്ടുണ്ട്, അല്ലേ? കളിച്ചിട്ടൊക്കെ ഉണ്ട് നല്ല രീതിയിൽ. ഈ സീസണിൽ തന്നെ ചില മത്സരങ്ങളിലൊക്കെ കളിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒന്നെങ്കിൽ വിനി ഇല്ലാത്ത മത്സരത്തിൽ എംബാപ്പയുടെ പെർഫോമൻസ് നോക്കി കഴിഞ്ഞാൽ നല്ലതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്, കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് തോന്നുന്നുണ്ട്. ഇവർ രണ്ടുപേരും മോശമില്ലാത്ത രീതിയിൽ കളിച്ചിട്ടുണ്ട് കമ്പൈൻ ചെയ്തിട്ട്. പക്ഷേ ഇവരിൽ ഒരാളില്ലാത്ത മത്സരത്തിൽ മറ്റൊരാളുടെ പെർഫോമൻസ് നോക്കി കഴിഞ്ഞാൽ അത് കുറച്ചുകൂടെ മികച്ച രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കോൺഷ്യസ് ആണ് വിനി എംബാപ്പ ഉള്ളപ്പോൾ എംബാപ്പയുമായിട്ട് ലിങ്ക് ചെയ്ത് കളിക്കണം എന്നുള്ള കോൺഷ്യസ്നെസ് ഉണ്ട്, ആ ഒരു ഫോഴ്സ്ഡ് ലിങ്കപ്പ് സാധനം. അതേപോലെ തന്നെയാണ് എംബാപ്പയ്ക്കും. വിനി കളിക്കുമ്പോൾ വിനിയുമായിട്ട് ഫോഴ്സ് ചെയ്തിട്ട് ലിങ്ക് ചെയ്ത് കളിക്കണം എന്നുള്ള കാര്യത്തിൽ അതൊരു നാച്ചുറൽ പ്രോസസ്സാണ്. ആ ഒരു കെമിസ്ട്രി സാധനങ്ങൾ ബിൽഡ് ചെയ്ത് വരേണ്ടത്. അതിന് ഇവർ തമ്മിൽ ബിൽഡ് ചെയ്ത് എടുക്കേണ്ടതായിട്ടുണ്ട്. അത് എടുക്കുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയാം. അപ്പോൾ അതെൻ്റെ തോന്നലുകളാണ്, അതിന് വേണമെങ്കിൽ നിങ്ങൾക്ക് എതിർത്തൊക്കെ സംസാരിക്കാം, നോ പ്രോബ്ലം. അപ്പോൾ എന്തായാലും ഇനി ക്ലബ് അത്ലറ്റിക്കിൻ്റെ ആവറേജ് പൊസിഷൻ നോക്കി കഴിഞ്ഞാൽ അവർ നല്ല രീതിയിൽ ഡ്രോപ്പ് ചെയ്തിട്ട് ഡീപ്പായിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. റയൽ മാഡ്രിഡ് നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്ത് കളിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഘട്ടത്തിൽ പിന്നെ എൺപത്തി മൂന്നാമത്തെ മിനിറ്റിൽ ഒരു ചേഞ്ച് കൂടി കാർലോ ആഞ്ചലോട്ടി വരുത്തിയിട്ടുണ്ടായിരുന്നല്ലോ. അതായത് നമ്മുടെ അസെൻസിയോ കൂടി പിൻവലിച്ചിട്ട് വാസ്കസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഫെഡേക്ക് കുറേ കൂടി ആ മിഡ്ഫീൽഡിലേക്ക് കയറിയിട്ട് കുറേ കൂടി ലൈസൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഘട്ടത്തിൽ നമ്മൾ ആ ഒരു റയൽ മാഡ്രിഡ് ലൈനപ്പിൽ നോക്കി കഴിഞ്ഞാൽ ഒരൊറ്റ നാച്ചുറൽ ഡിഫൻഡർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ ടീമിൽ. ഒറ്റ നാച്ചുറൽ ഡിഫൻഡർ റുഡിഗർ, ബാക്കി ആരും നാച്ചുറൽ ഡിഫൻഡർമാരല്ല. ചൊമേനിയാണ് ഡിഫൻസിൽ കവർ കൊടുത്തിട്ടുണ്ടായിരുന്നത്, വാസ്കസ് ആണ് റൈറ്റ് ബാക്ക് ആയിട്ടുണ്ടായിരുന്നത്, ലെഫ്റ്റ് ബാക്ക് ആയിട്ട് കാമവിംഗ, പിന്നെ പിന്നെന്താ ഗുലേർ ഉണ്ടായിരുന്നു, ബ്രഹീം ഡിയാസ് ഉണ്ടായിരുന്നു, ലുക്കിറ്റയെ പിൻവലിച്ചിട്ടുണ്ടായിരുന്നു എഴുപത്തി എട്ടാമത്തെ മിനിറ്റിൽ, ഫെഡെ, പിന്നെ നമ്മുടെ വിനി, എൻട്രിക്ക്, ബ്രഹീം, ഈ രീതിയിൽ എങ്ങനെയെങ്കിലും ഒരു ഗോൾ കണ്ടെത്തുക എന്ന രീതിയിൽ തന്നെയായിരുന്നു. അവർ നല്ല രീതിയിൽ മുമ്പോട്ട് കയറിയിട്ടൊക്കെയാണ് പിന്നെ അറ്റാക്ക് ചെയ്യുന്നുണ്ടായിരുന്നത്. ഹൈലൈനും കാര്യങ്ങളൊക്കെ കീപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനിടയിൽ ഒന്ന് രണ്ട് ത്രെറ്റനിങ് മൊമെൻറ്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ ഈ അസെൻസിയോ ഉള്ളപ്പോൾ തന്നെ. കാരണം വെച്ചാൽ ആ മറ്റേ ആജാനുബാഹുവിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ നമ്മുടെ വാൽവർദെ. അപ്പോൾ ആ ചങ്ങായി വന്നതിന് ശേഷം ആ ഒന്ന് രണ്ട് ഇമ്പോർട്ടൻറ്റ് മൊമെൻറ്റ്സിൽ അസെൻസിയോ നല്ല രീതിയിൽ ക്ലെവറായിട്ട് ഇടപെടുന്നത് നമുക്ക് കാണാൻ സാധിച്ചതാണ്. ഈ മറുവൻ സന്നാഡി എന്ന് പറയുന്ന പ്ലെയർ എന്താണത്, വലിയൊരു മനുഷ്യൻ. അപ്പോൾ ഒരു അവസരത്തിൽ പിന്നെ നല്ലൊരു ത്രോ ഉനാസിമോ നടത്തിയപ്പോൾ ഒരു റണ്ണ് നടത്താണ് സനാഡി എന്ന് പറയുന്ന പ്ലെയർ. അപ്പോൾ അവിടെ ബോക്സിൽ അസെൻസിയോ ആളിനെ എങ്ങനെയൊക്കെയോ ഹാൻഡിൽ ചെയ്തു. അതേപോലെ തന്നെ മറ്റൊരവസരത്തിൽ സനാഡി ഇങ്ങനെ ബോളുമായിട്ട് പോകുമ്പോൾ ആ ഒരു ഹാഫ് ലൈനിൻ്റെ അടുത്ത് നല്ല രീതിയിൽ ഫൗൾ ചെയ്തു അസെൻസിയോ യെല്ലോ ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ അനിവാര്യമായിട്ടുള്ള സംഭവങ്ങളായിരുന്നു. അസെൻസിയോയുടെ സ്ലൈഡിങ് ടാക്കിളുകളും കാര്യങ്ങളൊക്കെ ഈ മത്സരത്തിൽ നമ്മൾ കണ്ടായിരുന്നു. നല്ല രീതിയിലാണ് ചങ്ങായി ഡിഫെൻഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ചില റെയർ മൊമെൻറ്റ്സിൽ ക്ലബ് അത്ലറ്റിക് അറ്റാക്ക് ചെയ്തപ്പോൾ നല്ല രീതിയിൽ അസെൻസിയോ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ സെക്കൻഡ് ഹാഫിലെ മറ്റു ചില മൊമെൻറ്റ്സിലേക്ക് പോയി കഴിഞ്ഞാൽ ഫെഡയാണ് ഏറ്റവും കൂടുതൽ ജയിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി കളിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ളവർക്ക് ആഗ്രഹമില്ല എന്നുള്ളതല്ല, ഫെഡയോളം ആഗ്രഹം ഉണ്ടായിരുന്നുള്ള സംശയമുള്ള സംഭവമാണ്. ആൾ ഏഴ് അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ആ ഫുൾ ബാക്കായിട്ടുള്ള സമയത്ത് തന്നെ അറ്റംപ്റ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ മിഡ്ഫീൽഡർ ആയതിനു ശേഷം അദ്ദേഹം അറ്റംപ്റ്റുകൾ നടത്തി. ഏഴ് അറ്റംപ്റ്റുകൾ, മൊത്തം ഇരുപത്തിരണ്ട് അറ്റംപ്റ്റുകളാണ് റയൽ മാഡ്രിഡ് നടത്തിയിട്ടുള്ളത്. അതിൽ ഏഴെണ്ണം ചെങ്ങായി അടിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒരെണ്ണം ലുക്കിറ്റ നല്ലൊരു ഡയഗണൽ റൈറ്റിലൂടെ റൺ ചെയ്തുള്ള ഫെഡയ്ക്ക് കൊടുക്കുന്നു. ഫെഡ അവിടെ നിന്ന് കട്ടിങ് സൈഡിൽ ചെയ്തതിനു ശേഷം ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് ഒരു ഷോട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു. അത് ജസ്റ്റ് സൈഡ് നെറ്റിംഗ് ആകുന്ന ഒരു അവസരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ അദ്ദേഹം ശ്രമിക്കുന്നുണ്ടായിരുന്നു. പിന്നെന്താണ് ഡിസലോഡ് ഗോളിനെ കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ അതൊരു ക്വിക്ക് ഫ്രീ കിക്ക് റൈറ്റ് സൈഡിൽ എടുത്തതാണ്. അതും വരുന്നത് ഫെഡയുടെ ക്രോസിൽ നിന്നാണ്. ഫെഡയുടെ ക്രോസ് വരുന്നു, എൻട്രിക്കിന് അവിടെ ക്ലീൻ കണക്ഷൻ കിട്ടിയില്ല. മാത്രമല്ല എൻട്രിക്ക് അവിടെ ആ ബോളിനുള്ള ശരി ശരിക്കുള്ളൊരു അറ്റംപ്റ്റ് നടത്തിയിട്ടുണ്ട്. അവിടെ ഡിഫൻഡർ വീണ് പോയിട്ടുണ്ട്. പക്ഷേ ആ ബോൾ ലെഫ്റ്റിലേക്ക് എത്തി. ലെഫ്റ്റിലേക്ക് എത്തിയപ്പോൾ അവിടെ വിനി അതെടുക്കുന്നു. വിനി എന്നിട്ട് നല്ല രീതിയിൽ ബോക്സിലേക്ക് വന്നിട്ട് ബ്യൂട്ടിഫുള്ളായിട്ട് അത് ഫിനിഷ് ചെയ്യുന്നു. നിയർ പോസ്റ്റിൽ ഉനായിസിമോനെ ബീറ്റ് ചെയ്യുന്നു. നല്ലൊരു ഗോള് എന്നുള്ളതാണ് നമ്മളൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെ ഫെഡെ ആ ബോൾ ക്രോസ് ചെയ്തിട്ട് കൊടുക്കുമ്പോൾ എൻട്രിക്ക് ഓഫ് സൈഡ് പൊസിഷനിലാണ്. ആ ബിൽഡപ്പിൽ അദ്ദേഹം ഇൻ്റർഫിയർ ചെയ്തിട്ടുണ്ട്. ശരിക്കുള്ള ഇൻ്റർഫിയറൻസ് നടന്നിട്ടുണ്ട്. ആ ഒരു ഡിഫൻഡർ ആ ഒരു അവസരത്തിൽ തന്നെ ചെങ്ങായി റെഫറിയോട് ചോദിക്കുന്നുണ്ട് എന്താണെന്നുള്ളത്. കാരണം ആൾ ഓഫ് സൈഡ് ആണെന്നുള്ള കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ നമ്മളത് കണ്ടപ്പോൾ നല്ല രീതിയിൽ ഓഫ് സൈഡ് എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് ആ ഒരു ടെക്നോളജിയുടെ പിക്ചർ കണ്ടപ്പോൾ അത് മില്ലിമീറ്റേഴ്സ് ആണെന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അപ്പോൾ ആ രീതിയിൽ അവിടെ അൺലക്കി ആയിരുന്നു റയൽ മാഡ്രിഡ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. പക്ഷേ അവിടെ ആ ബോളിൽ എൻട്രിക്ക് മീറ്റ് ചെയ്യണമായിരുന്നു, അത് വേറെ കാര്യം കേട്ടോ. ആൾക്കാർ അവിടെ കണക്ഷൻ പോലും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അത് കഴിയുന്നു. അതേപോലെ തന്നെ ആ ജൂഡ് ബെല്ലിംഗാമിൻ്റെ പെനാൽറ്റിയെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. പിന്നെയാണ് ഫെഡെ ബാങ്കർ ഇഞ്ചുറി ടൈമിൽ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ Real Madrid important three points കരസ്ഥമാക്കിയിരിക്കുകയാണ്. ആ പ്രതീക്ഷ നിലനിർത്തിയിരിക്കുകയാണ്. അതുതന്നെയാണ് നമുക്കും വേണ്ടത് അല്ലേ? ഈ ഫെഡെ പോലെയുള്ള പ്ലെയേഴ്സൊക്കെ ഉള്ളതുകൊണ്ട് റയൽ മാഡ്രിഡ് ഈ പരിപാടിയിൽ അവസാനം വരെ ഉണ്ടാവും തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ അങ്ങോട്ട് ഗിവപ്പ് ചെയ്യൂല. നാല് പോയിന്റ്സിൻ്റെ വ്യത്യാസമുണ്ട്, പക്ഷേ ആ ഒരു ദീർഘനിശ്വാസം വിടാനുള്ള സമയമായിട്ടില്ല ബാഴ്സലോണയ്ക്ക്. റയൽ മാഡ്രിഡ് അവിടെ തന്നെ ഉണ്ട് നിങ്ങൾക്ക് പ്രഷർ തരാനായിട്ട്. ഇനിയും ടഫ് മത്സരങ്ങൾ രണ്ട് ടീമിനുണ്ടെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ബാഴ്സലോണ ചാമ്പ്യൻസ് ലീഗിലുണ്ട്, റയൽ മാഡ്രിഡിന് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. അപ്പോൾ എന്തായാലും അവസാനം വരെ റയൽ മാഡ്രിഡ് പൊരുതും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.